വളയം പിടിക്കുന്ന കൈകളിൽ കരവിരുതിന്റെ കരസ്പർശമായി ഒറിജിനലിനോട് കിടപിടിക്കുന്ന തരത്തിൽ ബസ്സുകളുടെയും പെട്രോൾ പമ്പുകളുടെയും മാതൃകകൾ തയ്യാറാക്കി ശ്രദ്ധേയനാവുകയാണ് പത്തനംതിട്ട തണ്ണിത്തോട് ഇടക്കണ്ണം രഞ്ജിനി കോട്ടേജിൽ ശ്രീരഞ്ജൻ. PVC form sheet ഉപയോഗിച്ചാണ് ബസ്സുകൾ നിർമ്മിക്കുന്നത്. ഒരു വാഹനം തയ്യാറാക്കാൻ സാധാരണഗതിയിൽ 5 ദിവസം വേണ്ടിവരും. ഒറിജിനൽ വാഹനത്തിന്റെ അളവ് സ്കെയിൽ അളവിലേക്ക് മാറ്റിയാണ് നിർമ്മിക്കുന്നത്. 8 വർഷമായി ബസ് ഡ്രൈവറായ ശ്രീരഞ്ജൻ ജോലിയുടെ ഇടവേളകളിൽ പരസ്യ ബോർഡുകളും ടാറ്റൂ സ്റ്റിക്കർ ആർട്ട് വർക്കുകളും ചെയ്യാറുണ്ട്.
കഴിഞ്ഞ ലോക്ക്ഡൗൺ സമയത്ത് ഒരു സുഹൃത്ത് എന്നെ ഒന്ന് വൈറലാക്കി വിട്ടു. അപ്പോൾ അത് കാരണം മിനിയേച്ചർ രംഗത്തൂടെ ഒന്ന് നമുക്ക് കൈവെക്കേണ്ടതായിട്ട് വന്നു. നേരത്തെ മുതൽ നമ്മളിങ്ങനെ ചെയ്യുമായിരുന്നു. കുഞ്ഞുനാൾ മുതൽ നമ്മൾ മിനിയേച്ചർ വർക്കുകളൊക്കെ ചെയ്യുമായിരുന്നു. എങ്കിലും അതിനെ അത്ര വിപുലമായിട്ടൊന്നും എടുത്തൊന്നുമില്ല. പിന്നെ നമുക്ക് പുറത്തുനിന്നും ഓർഡറുകൾ വരാൻ തുടങ്ങിയപ്പോൾ അതിനെ ഒരു തൊഴിൽ മേഖലയിലോട്ട് നമ്മൾ കണ്ടെത്തി. അങ്ങനെ അതിനെ ആ ഒരു രീതിയിലോട്ട് കൊണ്ടുപോയി. ഇപ്പം നിരവധി ഓർഡർ വർക്കുകൾ എനിക്ക് വരുന്നുണ്ട്. അപ്പം അങ്ങനെ അതും ഇപ്പം ചെയ്തു പോകുന്നു. അതിൻ്റെ വർക്കുകളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
തടിയിലും വാഹനങ്ങളും തെർമോകോളിൽ രൂപങ്ങളും നിർമ്മിച്ചിട്ടുണ്ട്. ഏത് മോഡൽ ബസ്സുകളുടെയും മാതൃക നിർമ്മിക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് ശ്രീരഞ്ജൻ.
ഒരു KSRTCയുടെ ഒരു ബേസ് മോഡലാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഇരിക്കുന്നത്. ഇത് നമ്മുടെ ഗണേഷ് കുമാർ സാർ പണ്ട് പിന്നെ ഗതാഗത വകുപ്പ് മന്ത്രിയായിട്ടിരുന്ന സമയത്ത് ഹൈടെക് ബോഡിയിൽ ചെയ്ത ഒരു മോഡലാണ് ഞാൻ ഈ ചെയ്തു വച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ കസ്റ്റമറിൻ്റെ ആവശ്യപ്രകാരം പിന്നെ നമുക്ക് അവരുടെ ഒരു അളവ്, അല്ലെങ്കിൽ അവർക്ക് എന്തിനാണ്, ഏത് ആവശ്യങ്ങൾക്കാണ്, ഷോക്കേസിലാണോ അതോ വാഹനത്തിനുള്ളിൽ വെക്കാനാണോ എന്താണെന്ന് നമ്മൾ ആ കസ്റ്റമറിനോട് നമ്മൾ ചോദിച്ചിട്ട് അതിൻ്റെ രീതിയിലാണ് നമ്മൾ ആ മെഷർമെൻറ്റിലാണ് നമ്മൾ ഇത് ചെയ്തു കൊടുക്കുന്നത്. അപ്പം നമ്മളൊരു വണ്ടിയുടെ തനതായിട്ടുള്ള ഒറിജിനൽ വണ്ടിയുടെ അളവുകൾ നമ്മൾ ശേഖരിച്ചിട്ട് ആ അളവിനെ നമ്മൾ വേണ്ട അളവിലോട്ട് നമ്മൾ കൺവേർട്ട് ചെയ്തിട്ടാണ് നമ്മളിത് ഈ ഒരു വാഹനം ചെയ്യുന്നത്. അപ്പോൾ ഇതിപ്പം 15 സെൻറ്റിമീറ്റർ വീതിയിൽ വരുന്ന ഒരു വാഹനമാണ് ഇത് നമ്മൾ ചെയ്തേക്കുന്നത്. 14 ചെയ്യുന്നതുകൊണ്ട്, 13-ൻ്റെ വീതി ചെയ്യുന്നതുകൊണ്ട്, അങ്ങനെ പല അളവിൽ നമ്മൾ അതിനെ കൺവേർട്ട് ചെയ്ത് നമ്മൾ ചെയ്യും. അപ്പോൾ കസ്റ്റമറിൻ്റെ ആവശ്യപ്രകാരമാണ് നമ്മൾ കൂടുതലും അളവിലേക്ക് നമ്മൾ മാറ്റുന്നത്. ഇത് ഒരു ഫയർഫോഴ്സ് മോഡലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതൊരു 2012 കാലഘട്ടത്തിൽ അവരിറക്കിയ ഒരു മോഡലാണ്. അപ്പോൾ ഇതെനിക്ക് ഭയങ്കരമായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് കോന്നി ഫയർ സ്റ്റേഷനിലെ ഒരു വണ്ടിയാണ്. അപ്പം ഞാൻ അവിടെ പോയിട്ട് ഇതിൻ്റെ അളവുകൾ എടുത്തിട്ട് ഒരു 15 സെൻറ്റിമീറ്ററിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്ത് അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ബേസ് മോഡൽ വാഹനങ്ങൾ നമ്മൾ തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 5 ദിവസം, 4 ദിവസം 5 ദിവസത്തോളം നമുക്ക് അതിന് ഇതാകുന്നുണ്ട്, ദിവസങ്ങളാകുന്നുണ്ട്. പിന്നെ നമ്മൾ പൂർണ്ണമായിട്ടും അതിനുവേണ്ടി നമ്മൾ സമയം ചെലവഴിക്കുന്നില്ല. ഫ്രീ ടൈമുകളിലും അല്ലെങ്കിൽ നമ്മുടെ ജോലികൾ കഴിഞ്ഞ് വരുന്നുള്ള സമയങ്ങളിലാണ് കൂടുതലും ഇതുപോലുള്ള മിനിയേച്ചർ ക്രാഫ്റ്റുകൾ നമ്മൾ ചെയ്യുന്നത്. ഇതിന് നമ്മൾ ഉപയോഗിക്കുന്ന സാധനമെന്ന് പറഞ്ഞാൽ ഫോം ഷീറ്റാണ്. മൾട്ടിവുഡ്, അതുപോലെ തന്നെ PVC form sheet, ഇതൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഗ്ലാസ്സിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് അക്രിലിക് ഷീറ്റാണ്. പിന്നെ അതുപോലെ ഹെഡ്ലൈറ്റ് കാര്യങ്ങൾക്കൊക്കെ നമ്മൾ പാഴ്വസ്തുക്കളൊക്കെ നമ്മൾ ഇതുപോലെ തിരഞ്ഞെടുക്കും. അപ്പം നമുക്ക് ഒരു പാഴ്വസ്തു നമുക്ക് കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ തോന്നും ഇത് ഇന്നതിന് കൊള്ളാമല്ലോ. അപ്പം നമ്മളത് ശേഖരിച്ച് നമ്മൾ വെച്ചിട്ട് നമ്മളതെല്ലാം സ്വരൂപിച്ച് വെക്കും. അപ്പോൾ എന്നേലും ഒരു ആ കാലത്ത് ഒരു വാഹനത്തിന് നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കുന്നതിന് ആവശ്യം വരുമ്പോൾ നമ്മളതെടുക്കും. വയർ പീസുകൾ, അതുപോലെ തന്നെ ടയറിനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് മൾട്ടിവുഡ് തന്നെയാണ്.
News desk, Keralakaumudi.